വാർത്തകൾ തുടരുന്നു. തൃശൂർ ചാവക്കാട് അഴിമുഖത്ത് ശക്തമായ തിരയിൽപ്പെട്ട വഞ്ചിയിൽ നിന്ന് തെറിച്ചു വീണ് മത്സ്യത്തൊഴിലാളിയെ കാണാതായി. തളിക്കുളം സ്നേഹതീരം സ്വദേശി ശിവനെയാണ് കാണാതായത്. ശിവനായി തെരച്ചിൽ തുടരുകയാണ്. തളിക്കുളം സ്വദേശി നന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള ഗുരുവായൂരപ്പൻ എന്ന വഞ്ചിയിൽ നിന്നാണ് ശിവൻ കടലിലേക്ക് തെറിച്ചു വീണത്. തൃശൂർ ചാവക്കാട് അഴിമുഖത്തിൽ ശക്തമായ തിരയിൽപ്പെട്ടാണ് ഇത്തരത്തിൽ വഞ്ചിയിൽ നിന്ന് തെറിച്ചു വിട്ട് മത്സ്യത്തൊഴിലാളിയെ കാണാതായിരിക്കുന്നത്. തളിക്കുളം സ്നേഹതീരം സ്വദേശിയായ ശിവനെയാണ് കാണാതായത്. ശിവനായുള്ള തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. തളിക്കുളം സ്വദേശി നന്ദുവിന്റെ ഉടമസ്ഥതയിലുള്ള ഗുരുവായൂരപ്പൻ എന്ന വഞ്ചിയിലാണ് ശിവൻ കടലിലേക്ക് തെറിച്ചു വീണത്. ഇയാൾക്കായുള്ള രക്ഷാപ്രവർത്തനം ഊർജിതമായി പുരോഗമിക്കുകയാണ്. മത്സ്യത്തൊഴിലാളിയാണ് കാണാത്ത കാണാതായത്. ശക്തമായ തിരയിൽപ്പെട്ടാണ് വഞ്ചിയിൽ നിന്ന് ശിവൻ തെറിച്ചു വീണത്. ഇപ്പോൾ മത്സ്യത്തൊഴിലാളിക്കായുള്ള തെരച്ചിൽ ഊർജിതമായി തുടരുക തുടരുന്ന സാഹചര്യമാണ് ഉള്ളത്. തൃശൂർ അഴിമുഖത്തിന് സമീപമാണ് ഇത്തരത്തിൽ വഞ്ചിയിൽ നിന്ന് തെറിച്ചു വീണ മത്സ്യത്തൊഴിലാളിയെ കാണാതായിരിക്കുന്നത്. തളിക്കുളം സ്നേഹതീരം സ്വദേശിയായ ശിവനെയാണ് കാണാതായത്. ശിവനായുള്ള തെരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. കണ്ടെത്താനാകട്ടെ എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.